Hello hi, welcome to video. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈഫിൻ്റെ വീട്ടിൽ പോയപ്പം വൈഫിൻ്റെ അമ്മൂമ്മയെ കാണാൻ പോയി. അപ്പോൾ അത് തൊട്ടടുത്ത വീടുകളാണ്. അവിടെ ചെന്നപ്പം താള് കറി വയ്ക്കാമെന്നും പറഞ്ഞ് വൈഫും വൈഫിൻ്റെ അമ്മയും കൂടി ഒരു ലോഡ് താളിൻ്റെ ഇല ചേമ്പലയായിട്ട് പോകുന്നതാണ് റോട്ടിൽ കൂടി. അങ്ങനെ വീടെത്തി. വീടെത്തിയിട്ട് അതിൻ്റെ ഇലയൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞ് അതിൻ്റെ സ്കിന്നൊക്കെ എടുത്ത് കളഞ്ഞ് വൃത്തിയാക്കുന്ന തിരക്കിലാണ് വൈഫിൻ്റെ അമ്മ. വൈഫിൻ്റെ അമ്മയെ ശല്യം ചെയ്യാൻ വേണ്ടിയിട്ട് എവള് ഒരു പറ്റാത്തൊരു പരിപാടിക്ക് ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് അതൊക്കെ ആവശ്യമില്ലാത്ത സാധനവും ആവശ്യമുള്ളതും എല്ലാം അതിൻ്റെ ഇടയിൽ വെട്ടിക്കളയാണ്. കണ്ടാ, ആവശ്യമുള്ളതൊക്കെ വെട്ടിക്കളയും. എന്നിട്ട് എന്തോ വലിയ സംഭവത്തിനെ പോലെയാണ് അവളാ ആ ഇരുത്തയും അവളാ ഭാവമൊക്കെ കണ്ടു കഴിഞ്ഞാൽ അവളാണ് ഇതങ്ങ് ഫുള്ളങ്ങ് ഉണ്ടാക്കണ പോലെ. അങ്ങനെ മര്യാദയ്ക്ക് ജോലി ചെയ്യുന്നവരെ കൊണ്ട് ജോലി ചെയ്യാൻ സമ്മതിക്കാത്തതാ. അതിൻ്റെ ഇടയിൽ ഒരു മണക്ക് പിച്ചാത്തിയും കൊണ്ട് കിടന്ന് കാണിക്കണ പരിപാടി നോക്കിയാണ്. മര്യാദയ്ക്ക് അവളമ്മ മര്യാദയ്ക്ക് കട്ട് ചെയ്തുകൊണ്ടിരിക്കണ സാധനത്തിൻ്റെ ഇടയിൽ അവളെ കൊണ്ട് നടക്കാത്ത സാധനങ്ങൾ നോക്ക്. പണ്ട് കൊച്ചിൽ നമ്മൾ മണ്ണുവാരി കളിക്കുമ്പം തോരന് വേണ്ടി ചേമ്പല വെട്ടി വയ്ക്കൂലേ, അതേപോലെ. അത് കഴിഞ്ഞ് ഇതെല്ലാം കട്ട് ചെയ്തിട്ട് ചീനിച്ചട്ടി വെച്ചു, കടുകിട്ടു, പിന്നെ നമ്മുടെ വറ്റൽമുളകിട്ടു. കടുക് പൊട്ടിക്കുക എന്ന് പറയും ഇതിനെ. ഞാൻ കിച്ചണിലൊക്കെ വൈഫിനെ സഹായിക്കാനെങ്കിലും അല്ലെങ്കിലും കയറാറുണ്ട് എന്ന് മനസ്സിലായില്ലേ. അത് കഴിഞ്ഞിട്ട് കുറച്ച് ഉഴുന്നിട്ടു. ഉഴുന്നിട്ട് അതിൻ്റെ ടേസ്റ്റ് കൂടുതൽ കിട്ടും. കറിവേപ്പില ഇതെല്ലാം ഇട്ട് അതിൻ്റെ മേളിൽ കൂടി അരിഞ്ഞു വെച്ച താളിൻ്റെ ഇലയും തണ്ടും കൂടി മിക്സ് ചെയ്തു. ഇനി കുറച്ച് നേരത്തേക്ക് കടുവറ കടുവറ കടുവറയാണ്. കണ്ടില്ലേ, കടുവറ എത്തി. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇനി ഇതിനുള്ള അരപ്പുണ്ടാക്കുന്നു. അതെങ്ങനെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തേങ്ങ ആവശ്യത്തിന് തേങ്ങ എടുക്കുന്നു, മഞ്ഞളിടുന്നു, ജീരകം ഇടുന്നു, രണ്ട് തുള്ളി വെളുത്തുള്ളി ഇടുന്നു, പച്ചമുളക് ഇടുന്നു, മിക്സിയിൽ വയ്ക്കുന്നു, ഒരടി. ഇത് അരപ്പ് റെഡിയായി. ഇനി ആ അരപ്പിനെ എടുത്ത് നമ്മൾ ഒന്ന് ഹാഫ് കുക്കായി വന്ന താളിൻ്റെ മണ്ടയിലോട്ട് ഒഴിച്ച് വീണ്ടും രണ്ട് കടുവറ കുറച്ച് നേരം അടച്ചു വയ്ക്കുന്നു. വളരെ സന്തുഷ്ടമായ താൾ കറി റെഡി. സത്യം പറഞ്ഞാൽ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഈ താൾ കറി കഴിക്കുന്നത്. വൻ പൊളി സാധനമായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു. പിന്നെ ഈ നാച്ചുറലായിട്ട് കിട്ടുന്ന സാധനമല്ലേ, ഇപ്പം വേറെ കെമിക്കലൊന്നും ഇല്ലാത്തതുകൊണ്ട് ശരീരത്തിനും ഭയങ്കര അടിപൊളിയായിരിക്കും. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞപ്പം റെഡിയായി. അതും കൂട്ടി നമ്മൾ ഉച്ചയ്ക്ക് അടിച്ച് നല്ല ഫുഡടിച്ച് എന്നിട്ട് കിടന്നുറങ്ങി. വൈഫിൻ്റെ വീട്ടിൽ പോകുമ്പോൾ ഇങ്ങനത്തെയൊക്കെ കുറച്ച് സംഭവങ്ങളാണ് എനിക്കും ഇഷ്ടം. എനിക്കും ഈ നാടൻ ഭക്ഷണങ്ങൾ കഴിക്കാനാണ് കൂടുതലിഷ്ടം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye bye.